പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും, ഇന്ന് ഈശോയെ ഭാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവേ. വളർത്തുമൃഗങ്ങളും പക്ഷിമൃഗാദികളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട് ഈശോയെ, ചെറിയ വരുമാനക്കാർ. അവരനുഭവിക്കുന്ന സങ്കടങ്ങളെ അവർ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളെയും സാമ്പത്തികമായ കടങ്ങളിലൂടെ പരിഹ പരിഹാരമില്ലാതെ നീങ്ങുന്നവരെയും ജപ്തി നടപടി നേടുന്ന നേരിടുന്നവരെയും കണ്ണുനീരോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. കർത്താവ്, അങ്ങയെടുത്ത് മറുപടി ഉണ്ട് ഈശോയെ. അങ്ങ് വിചാരിച്ചാൽ മതി, ഒരു നിമിഷം വിചാരിച്ചാൽ മതി, അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും. എല്ലാവരും പറയണത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാമെന്ന് പറയുന്നവരുണ്ട് ഈശോയെ. അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനരഹിതരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനമില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പല മക്കളും ജോലി തേടി വിദേശത്ത് പോകാൻ ഉദ്യമിക്കുന്നവരുണ്ട്. അവിടെ ആശങ്കയാൽ വിസ പുതുക്കി കിട്ടാത്തവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ. വിവാഹ വൈവാഹിക തടസ്സമുള്ളവര്, കുഞ്ഞുങ്ങളില്ലാത്തവര്, ഭവനരഹിതര്, ജോലിയില്ലാത്തവര്, സാമ്പത്തിക കടങ്ങളാൽ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ ഇതെല്ലാം സന്ധിക്കാൻ വേണ്ടി യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാൻ പണ്ട് നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ദൈവത്തിൽ നമുക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനിടയായാലേ പിന്നെ എല്ലാ ഡീലിങ്സും ഈസിയാണ്. എനിക്ക് തോന്നിയിരിക്കണത് ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് ദൈവത്തിൽ നിന്ന് വാങ്ങിച്ചത് മോസസാണ്. ഞാൻ എപ്പോഴും കൊതിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ലെവലാണ്. അതായത് ദൈവം മോസസിനെ കുറിച്ച് പറയുന്ന ഭയങ്കര പോസിറ്റീവായിട്ടൊരു കമൻ്റുണ്ട്. എന്താണെന്നറിയാമോ? അതായത് പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനേഴ് എടുത്തേ,
കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും.
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ
എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം.
നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. അപ്പം ദൈവത്തിൻ്റെ പ്രീതി നേടിക്കഴിയുമ്പോൾ ഓരോരോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ കാലാവസ്ഥാ ഭേദങ്ങൾ, ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയാറുണ്ട് കാലാവസ്ഥാ ഭേദങ്ങൾ. ഈ കാലാവസ്ഥാ ഭേദങ്ങളിൽ നമ്മൾ കൈവരിക്കുന്ന നിലപാടുകൾ, അതെല്ലാം ചില സമയത്ത് നമ്മൾ തോറ്റുപോകും. ചിലപ്പോൾ നമ്മുടെ വിശ്വാസം തന്നെ നമ്മൾ തന്നെ ചോദ്യം ചെയ്യും. എന്നിട്ടും നമ്മൾ വിശ്വാസത്തിൽ അതിൻ്റെ റിട്ടേൺസ് ഒന്നും ഇല്ലെങ്കിലും ആ വിശ്വാസത്തിൽ തന്നെ നമ്മൾ നിലനിൽക്കും. അങ്ങനെ നിലനിന്ന ഒരാളാണ് മോസസ്. അഹറോനും പോയി, എല്ലാവരും പോയി. അപ്പോഴും മോസസ് കർത്താവിൻ്റെ വചനങ്ങൾക്ക് ചെവി കൊടുത്ത് കൊടുത്തും അതിനുവേണ്ടി സമൂഹത്തിൽ ഒറ്റപ്പെട്ടും അതിനുവേണ്ടി പട്ടിണി നിന്നും അതിനുവേണ്ടി ജനങ്ങളുടെ ഇടയിൽ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കപ്പെട്ടും നന്മയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം തിന്മയായിട്ട് ഭവിക്കുമ്പോഴും വിശ്വാസത്തിൽ നിന്ന് ഇളകാതെ ഈ മനുഷ്യൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കുറേ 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 അനുഭവങ്ങളായപ്പോൾ ദൈവം അവസാനം പറയണാണ്, എനിക്ക് നിന്നെ നന്നായി അറിയാം, അതുകൊണ്ട് നീ പറയുന്ന ഈ കാര്യവും ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരുമെന്ന്. എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള നിങ്ങളെ വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും വിജയം ഉണ്ടാവണം നിർബന്ധമില്ല. വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും അറുപത് ശതമാനം ചിലപ്പോൾ പരാജയമായിരിക്കും. അത് കാര്യം വെച്ചാൽ വിശ്വാസത്തിൽ അറുപത് ശതമാനം പരാജയം വരാൻ കാര്യം, വിശ്വാസത്തിലൂടെ നമ്മൾ നമ്മളുടെ ചില താല്പര്യങ്ങളെ നടത്തിച്ചെടുക്കാൻ വേണ്ടി ദൈവത്തിരുസന്നിധിയിൽ വ്യാപരിക്കണ കാണാം. അങ്ങനെയുള്ള ഉദ്യമങ്ങളൊക്കെ ദൈവത്തിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത കൊണ്ട് അത് മിക്കവാറും പരാജയമായിരിക്കും. പിന്നെ തന്നെയല്ല, ചില കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞില്ലേ? മത്തായി ഇരുപത് ഇരുപത്തിരണ്ട്.
യേശു മറുപടി നൽകി,
യേശു മറുപടി നൽകി,
നിങ്ങൾ ചോദിക്കുന്നതെന്താണെന്ന്
നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല.
നിങ്ങൾ അറിയുന്നില്ല.
ഇങ്ങനെ ചില സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം ചോദിച്ചതിൻ്റെ നമുക്ക് തരികയാണെങ്കിൽ അതിൻ്റെ റിപ്രക്കഷൻസും സൈഡ് എഫക്ട്സും പാർശ്വഫലങ്ങളും കൊണ്ട് നമ്മൾ തന്നെ വലയും. അപ്പം അതറിയാൻ പറ്റാതെ നമ്മൾ ചില അപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ചോദിച്ചു പോകും. പക്ഷെ അതായിരിക്കത്തില്ല ദൈവ പദ്ധതി നമുക്ക് ഗുണകരമായി മാറുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ചില കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ അത് താമസിക്കുമെന്ന് പറയും. ഒരു കാരണവശാലും പ്രാർത്ഥനയ്ക്ക് മാന്ദ്യം ഉണ്ടാക്കരുത്. ചില പല അണ്ണന്മാരും ദൈവം ഈ ചിലപ്പോൾ നമ്മുടെ കസേര കളിക്ക് ചില ആൾക്കാർ ഒരു മണിയടിച്ച് കഴിയുമ്പോൾ ചിലർ ഔട്ടാകത്തില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് ഔട്ടാവും. അതെങ്ങനെ ഔട്ടാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില കാര്യങ്ങൾ നട ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയി, ഓ ഞാൻ കുറേ പ്രാർത്ഥിച്ചതാണ് എന്നിട്ട് മാർക്ക് തന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നൂറ് പേര് പ്രാർത്ഥിച്ചാൽ നൂറ് പേർക്ക് മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചോ, അതിൽ തൊണ്ണൂറ് പേരും ദൈവസന്നിധിയിൽ നിന്ന് പോകും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ജലദോഷ പനിക്കാർ പോകാൻ വേണ്ടി തന്നെയായിരിക്കും ചിലപ്പോൾ ഈശോ അത് പറയാം. അതാണ് പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറയുന്നില്ലേ? മത്തായി പതിനെട്ട് ഏഴ്,
പ്രലോഭനങ്ങൾ നിമിത്തം
പ്രലോഭനങ്ങൾ നിമിത്തം
ലോകത്തിനു ദുരിതം.
ലോകത്തിന് ദുരിതം.
പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണ്, എന്നാൽ
എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം.
പ്രലോഭന ഹേതുവാകുന്നത് ദുരിതം. അതന്നെ. ഇപ്പം പ്രലോഭനങ്ങൾ ഉണ്ടാകണത് എന്തിനാണെന്നറിയാമോ? ഈ ഞാൻ പറഞ്ഞ മുമ്പ് ഞാൻ സംസാരിച്ചതല്ല, കസേര കളി ഒരാൾ തിരിഞ്ഞു നിന്നിങ്ങനെ മണിയടിച്ചുകൊണ്ടിരിക്കും. രണ്ട് അവസാനം ഒരു കസേരക്ക് രണ്ടുപേരാണ് ഓടണത്. മണിയടി നിൽക്കുമ്പോൾ ഒരാൾക്ക് കസേര കിട്ടും, ഒരാൾ പുറത്താകും. അങ്ങനെ പുറത്താകുമ്പോൾ ഈ ആ പുറത്താകുമ്പോൾ ആ പുറത്താകുന്ന ആൾ അവർ വിശ്വാസിയാണെങ്കിൽ ചില സമയത്ത് ആ പുറത്താകുന്നത് കൊണ്ട് ചിലപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. അങ്ങനെ അകത്ത് അങ്ങനെ ഒരു വിഷയത്തിൻ്റെ പേരിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോണവനാണെങ്കിൽ അകന്നു പോകേണ്ട തന്നെ ചെയ്യണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് പറയുന്നത് പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള അലപരാധികളെ അലവ അലപരാധി വിശ്വാസികളില്ലേ, ഇവരെ ഗെറ്റൗട്ട് അടിക്കാൻ, എലിമിനേറ്റ് ഫിൽട്ടർ ചെയ്യാൻ നല്ല കാര്യമാണ് പ്രലോഭനങ്ങളെന്ന് പറയുന്നത്.
ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഫോണിൽ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മയുടെ ആ സമയം അമ്മയുടെ വലിയ ഇടപെടലുണ്ടായി. അവർ ഇവൻ പറയുന്നതല്ല ഇവർ കേൾക്കാൻ തയ്യാറായി. ഇവൻ പറഞ്ഞു, ആറ് ലക്ഷം രൂപ തരാൻ എനിക്ക് പറ്റില്ല ആൻറ്റി, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണം, എനിക്ക് ശമ്പളമില്ല, എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് എന്തെങ്കിലും ഒരു. അപ്പോൾ ഇവരത് അതെല്ലാം കേൾക്കാനും ഉൾക്കൊള്ളാനും ഇവർ തയ്യാറായി. ഇവർ പറഞ്ഞു, അപ്പോൾ നിനക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, നിങ്ങളൊരു എമൗണ്ട് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ പിന്നെയും വലിയതായിട്ട് കുറയ്ക്കുന്നത്. ലാസ്റ്റ് ഇവൻ പറഞ്ഞ് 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 ഇവർ രണ്ടര ലക്ഷം രൂപ തരാമെന്നുണ്ടെങ്കിൽ കേസ് പിൻവലിക്കാന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഒന്നിച്ച് എനിക്ക് തരാൻ പറ്റില്ല, എനിക്ക് മൂന്ന് അവധി തരണം, മൂന്നവധി കൊണ്ട് ഞാൻ പൈസ തന്ന് തീർത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ കാര്യത്തിന് അവർ അമ്മയുടെ ഇടപെടലുണ്ടായി, ശക്തമായിട്ടുള്ള ഇടപെടലുണ്ടായി. അവർ സമ്മതിച്ചു. ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇവന് സമ്മതിച്ചു. അവർ കേസ് പിൻവലിച്ചു. അവൻ പൈസ മൂന്ന് തവണയായിട്ട് കൊടുക്കാം എന്നുള്ള വ്യവസ്ഥയിൽ കേസ് പിൻവലിച്ചു. സന്തോ സം ഞങ്ങൾക്കും ഒരു സമാധാനമായി. ഞങ്ങളുടെ ഫോൺ പിന്നിലേക്ക് കോൾ വരുമോ, ഞങ്ങളെ കേസ് ഇതിനെല്ലാം ഒഴിവാക്കി ഞങ്ങളെ തന്ന അമ്മ അനുഗ്രഹിച്ചു. ഇതെൻ്റെ ഉടമ്പടിയിൽ വെക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, എനിക്ക് ഇതിന് അമ്മ ഒരു തീരുമാനമാക്കി തന്നാൽ ഞാൻ ഈ അൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ നേർന്നിരുന്നു. അമ്മ തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്കെല്ലാം അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച രണ്ട് കാര്യങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് സിനി എന്നാണ്. ഉടമ്പടിയിൽ വെച്ച രണ്ട് കാര്യങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഒന്നാമത്തെ കാര്യം, എനിക്ക് എട്ട് വർഷമായി ശക്തമായ നടുവേദനയുണ്ടായിരുന്നു. നടുവേദന വന്നിട്ട് നടു ഒരു വശത്തേക്ക് കോടിപ്പോകും. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ടു വീലറിൽ സഞ്ചരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. ഹോസ്പിറ്റലിലും ഡോക്ടർമാരെയൊക്കെ കണ്ടു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്ന ഒന്നാമത്തെ കാര്യം അതായിരുന്നു. ആ നിയോഗം എനിക്ക് എൻ്റെ മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഇന്നേ വരെ ആ ഒരു അവസ്ഥ എൻ്റെ നടുവിന് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വീട് പണിയാൻ വേണ്ടിയിട്ട് ഒരു നിയോഗം വെച്ചിരുന്നു. അത് പല പല പ്രശ്നങ്ങളാൽ തടസ്സങ്ങളായിരുന്നു. എന്നാൽ മാതാവ് ഇടപെട്ട് ആ ഒരു പ്രശ്നം മാറ്റി തന്നു. വീട് പണിയുടെ തുടങ്ങാനുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി തന്നു. അതിനുവേണ്ടി മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ വിരലിൻ്റെ മുട്ടുകളിലെല്ലാം വെളുത്ത പാടുപോലെ ഒരു അലർജി ഉണ്ടായി. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. മരുന്ന് പലതര പല മരുന്നുകൾ ഉപയോഗിച്ചു. ഗുളികകളും അതുപോലെ തന്നെ പുരട്ടാനുള്ള ഓയിൻമെൻറ്റുകളും ഒക്കെ ഉപയോഗിച്ചു. എന്നിട്ടതൊന്നും മാറിയില്ല. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആ തൈലം ഉപയോഗിച്ച് അത് പൂർണ്ണമായും മാറിക്കിട്ടി. അതുപോലെ തന്നെ മുട്ടുവേദനയുണ്ടായിരുന്നു എനിക്ക്. പടിയിറങ്ങുമ്പോൾ കാല് മടുത്ത് വീഴുന്ന ഒരവസ്ഥയിൽ കൂടെ കടന്നുപോയി. ഹോസ്പിറ്റലിലൊക്കെ പോയി. എന്നാൽ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ മുട്ടുവേദന പൂർണ്ണമായി മാറി. പിന്നെ ഇന്നേ വരെ എനിക്ക് ആ മുട്ടുവേദന വന്നിട്ടില്ല. അതുപോലെ തന്നെ നിയോഗങ്ങൾ വയ്ക്കാത്ത പല കാര്യങ്ങളിലും മാതാവ് എൻ്റെ കൂടെ നിന്നു. വിഷമഘട്ടങ്ങളിലെല്ലാം മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ റിസൾട്ട്, അതെല്ലാം മാതാവ് എനിക്ക് നടത്തി തന്നു. ഈ ഈ ഒരു വേദിയിൽ എനിക്ക് നിൽക്കാൻ എൻ്റെ മാതാവ് എനിക്ക് അനുവദിച്ച് കൃപയ്ക്കായി ആയിരം ആയിരം നന്ദി പറയുന്നു. മാതാവിനും തിരുക്കുമാരനും ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നു. എൻ്റെ മോന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് ചെവിക്കകത്തു നിന്ന് പഴുപ്പും ചോരയും വന്ന് വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞിന് ചെവിക്കകത്ത് ഇൻഫെക്ഷനാ, അത് മരുന്നൊഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഒരാഴ്ച മരുന്നൊഴിച്ചു, പക്ഷേ അവനത് കുറവുണ്ടായില്ല. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ വീട്ടിൽ തന്നെ ഒരാഴ്ച വാ, മരുന്ന് വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒരാഴ്ച അവനെ കൊണ്ട് പോയി. പക്ഷേ അതിനൊരു മാറ്റം ഉണ്ടായില്ല. പിന്നീട് ഡോക്ടർ സി ടി സ്കാൻ പറഞ്ഞു. സി ടി സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ചെവിക്കകത്ത് ഒരു പോളിപ്പെന്നാണ് പറഞ്ഞത്. അത് എടുത്ത് മാറ്റണം, അത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേറെ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോഴും അവിടെയും ഡോക്ടർ അത് തന്നെയാണ് പറഞ്ഞത്. വീണ്ടും ഞാൻ കൊല്ലത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുഞ്ഞിനെ. അവിടെ വെച്ചും സി ടി സ്കാൻ എടുത്തു. അവിടെയും ഡോക്ടർ ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് തന്നെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു, സർജറി ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഞാനും ഒരു ട്രീറ്റ്മെൻറ്റിലിരിക്കുക, അതുകൊണ്ട് എനിക്ക് അന്ന് അഡ്മിറ്റ് ആവാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞാൻ ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്നാഴ്ച കുഞ്ഞിനെ മരുന്നൊഴിച്ചിട്ട് മൂന്നാഴ്ച കഴിഞ്ഞ് അവനെയും കൊണ്ട് അഡ്മിറ്റ് ആകത്തക്ക രീതിയിൽ തന്നെ വരാൻ പറഞ്ഞു.
എനിക്കും ട്രീറ്റ്മെൻറ്റ്, എനിക്ക് ക്യാൻസറാണ്. അങ്ങനെ ഞാൻ പോണ്ടിച്ചേരിയിൽ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായിട്ട് പോയി, ഞങ്ങൾ കുഞ്ഞുമായിട്ട് പോയി. അങ്ങനെ നാലാഴ്ച കഴിഞ്ഞ് ഞാൻ കുഞ്ഞിനെ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പം അവൻ്റെ ചെവിക്കകത്ത് യാതൊരു കുഴപ്പവും ഉണ്ടാവരുത്, സർജറി ഒന്നും പറയരുത് എന്ന് ഞാൻ നേർന്നു. ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നു. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവൻ്റെ ചെവിക്കകത്ത് ഡോക്ടർ നോക്കിയപ്പോൾ യാതൊരു കുഴപ്പവും ഇല്ല, സർജറി ഒന്നും വേണ്ട, ഒരാഴ്ച തുള്ളിമരുന്ന് ഒഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എൻ്റെ മാതാവും തിരുക്കുമാരനും ചേർന്ന് തന്ന സൗഖ്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സഹനങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. എനിക്കും ഫെബ്രുവരിയിൽ ഒരു പെറ്റ് സ്കാനുണ്ട്. ആ സ്കാനിങ്ങിൽ എൻ്റെ അസുഖം എൻ്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മ മാതാവ് എനിക്കതെല്ലാം സൗഖ്യം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ അൾത്താരയിൽ വന്നു നിന്ന് ഞാനത് സാക്ഷ്യപ്പെടുത്തും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് രാജി. ഞാൻ ചാ എരുമേലിക്കടുത്തുള്ള ചാത്തന്ത്രയിൽ നിന്ന് വരുന്നു. ഞാൻ ഒക്ടോബർ ഇരുപത്താറാം തീയതി ചൊവ്വാഴ്ച ഒന്ന് ചെറുതായിട്ട് വീഴുകയും ഒന്ന് സ്ലിപ്പായി പോയതേ ഉള്ളൂ. വീണു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇരുപത്താറ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവരെന്നോട് പറഞ്ഞു മൂന്നൊടിവുണ്ട് കാലിന്, രണ്ടെണ്ണത്തിന് കമ്പി ഇടണം, ഒരെണ്ണം എക്സ് പ്ലാസ്റ്റർ ഇട്ടാൽ മാത്രമേ സൗഖ്യപ്പെടുത്തുള്ളൂ, പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് കമ്പി ഇടും, മൂന്നാമത്തെ പ്രാവശ്യം പ്ലാസ്റ്റർ കമ്പി ഇടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ കിടന്ന് ഞാൻ kreupasanam അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ കാല് കമ്പി ഇടാതെ നടക്കാൻ സാധിച്ചാൽ ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷി അൾത്താരയിൽ നിന്ന് പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ അവിടെ തന്നെ മെഡിക്കൽ കോളേജിൽ ഡിസ്ചാർജ് ആക്കി അവിടെ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. അവിടെ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ എല്ലാ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും വേണം, അത്യ എത്രയും പെട്ടെന്ന് എമർജൻസി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി എൻ്റെ ബ്ലഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു, ഇ സി ജി എടുത്തു, എല്ലാ സർവ്വ കാര്യങ്ങളും ഓപ്പറേഷന് വേണ്ടി മയക്ക് ഡോക്ടർ വരുന്ന താമസമേ ഉള്ളൂ, ഓപ്പറേഷന് കയറ്റാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ പിറ്റേന്ന് അന്ന് നൈറ്റ് ഒമ്പത് മണിയായി കാണും എന്നെ ഡിസ്ചാ അഡ്മിറ്റ് ആക്കിയപ്പം. പിറ്റേന്ന് രാവിലെ ഏഴ് മണിയായപ്പോൾ ഒരു ഡോക്ടർ വന്ന് പറഞ്ഞു, ഏതായാലും പ്ലാസ്റ്റർ ഇട്ട് നോക്കട്ടെ, പൊസിഷൻ ശരിയാവുകയാണെങ്കിൽ നിങ്ങളുടെ കമ്പി ഇടേണ്ട വരികയില്ല. എൻ്റെ ചേച്ചി അന്ന് രാത്രി നിയോഗം വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, കൃപാസനത്തിൽ വന്നാൽ സാക്ഷ്യം പറഞ്ഞേക്കാം, എൻ്റെ കാലിന് എൻ്റെ അനിയത്തിയുടെ കാലിന് കമ്പി ഇടരുതെന്ന് കണ്ടേണ്ട വരില്ലെന്ന്. അങ്ങനെ ഒമ്പത് മണിയായപ്പോൾ രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു പൊസിഷൻ ശരിയാകുവാണെങ്കിൽ പ്ലാസ്റ്റർ ഇടുക വേണ്ട വരേണ്ട വേണ്ട പ്ലാസ്റ്റർ ഇട്ട് വിടും, പിന്നീട് കമ്പി ഇടണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന്. പ്ലാസ്റ്റർ ഇട്ടപ്പോൾ എൻ്റെ പൊസിഷൻ ശരിയാകുകയും പിന്നീട് ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞ് എന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ആക്കുകയും ചെയ്തു.
ഞാൻ കഴിഞ്ഞ നവംബർ ഇരുപത്താറാം തീയതി ഡോക്ടർ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിയെ പ്ലാസ്റ്റർ എടുക്കുകയും എന്നോട് പതിയെ പതിയെ പിടിച്ച് പിടിച്ച് നടന്നോളാൻ പറഞ്ഞു. ഇന്ന് ഞാൻ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വഴിയാണ്. പക്ഷെ ഇപ്പോൾ എന്നോട് പറഞ്ഞു ഇരു പകുതി ശതമാനം കാല്, ഇരുപത്തഞ്ച് ശതമാനം കാല് നിലത്ത് കുത്തി നടന്നു. കമ്പി ഇടാതെ എൻ്റെ കാല് സുഖപ്പെടുത്തിയ മാതാവിന് ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് രാജി അനിൽ. ഞാൻ സെൻറ്റ് മേരീസ് ഫൊറോന മൂഴിക്കുളം. ഇപ്പം ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ആറ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഞാൻ ഇവിടുത്തെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അവരെ ഡേ കെയറിലാക്കുന്നത്. അപ്പോൾ അവിടുത്തെ അവർ നോക്കുന്ന ആൻറ്റിമാർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അങ്ങനെ ഒത്തിരി വർഷമായിട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പേ. പക്ഷെ ഞങ്ങൾക്ക് വരാൻ സാധിച്ചത് ആറ് ആറ് രണ്ടായിരത്തി പത്തൊമ്പത്. അപ്പോൾ ആ ആറെന്നുള്ള ഡേറ്റ് എനിക്ക് ആറ് ആറെന്നുള്ളത് വളരെ അമ്മയുടെ ഒരു ആറ് നിയോഗങ്ങൾ, അങ്ങനെ എന്നും ഞാൻ പ്രിയപ്പെട്ട ഒരു ഡേറ്റായിട്ട് കണക്കാക്കുകയാണ് അതിനെ. പിന്നെ എനിക്ക് ഞാൻ നിയോഗങ്ങൾ വെച്ചതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആദ്യം വെച്ചത് നാല് നിയോഗങ്ങളാണ്. രണ്ട് നിയോഗങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ചു. അതിലെനിക്ക് മൂന്ന് നിയോഗങ്ങൾ ഒരുവിധം നടന്നു. അപ്പോൾ ആദ്യത്തെ നിയോഗം ഹസ്ബൻഡിന് രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞപ്പോൾ തൊട്ട് വയറുവേദന നല്ലപോലെ വരുമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ പെയിൻ കില്ലേഴ്സ് തരും. അപ്പം അങ്ങനെ ഒരു ഫാറ്റി ലിവറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണെന്നൊക്കെ ഒരു ഇത് പറഞ്ഞു. അതിന് മരുന്നൊന്നുമില്ല, നമ്മൾ ഭക്ഷണത്തിൽ തന്നെ അത് കൺട്രോൾ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ വെയിറ്റ് ലോസൊക്കെ നോ ചെയ്ത് ഭക്ഷണമൊക്കെ ക്രമീകരിച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരും. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, രണ്ട് കുട്ടികളെ വെച്ച് പാരൻസും ഇല്ല നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്നതിന് ശേഷം തൈലം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഞാൻ തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതിൽ ഏശയ്യാ നാൽപ്പത് മുപ്പത്തൊന്നാണ് പ്രാർത്ഥിക്കാറ്. അപ്പം അതിൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല എന്നുള്ള വചനം ഞാൻ ഒത്തിരി തവണ പ്രാർത്ഥിക്കും. പിന്നെ തണുത്ത വെള്ളത്തിൽ ഇവിടെ നിന്നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും, ചെറിയ രീതിയിൽ ഉപ്പിട്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആളുടെ വയറുവേദന നല്ലപോലെ കുറയും. അപ്പോൾ ഗ്യാസ് കയറിയിട്ടാണോ അങ്ങനെയാണോ എന്ന് അറിയില്ല, ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ മരുന്നൊന്നുമില്ല എന്ന് തന്നെ പറയുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പോൾ ഫസ്റ്റ് നിയോഗം എൻ്റെ സാധിച്ചു കിട്ടി. പിന്നെ അടുത്തത് സ്ഥലത്തിൻ്റെ പോക്കുവരവ്. രണ്ടായിരത്തി പതിനേഴിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞെങ്കിലും ഞങ്ങൾക്ക് സ്ഥലത്തിൻ്റെ പോക്കുവരവിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. പതിനേഴിൽ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ സ്ഥലത്തിൻ്റെ സ്കെച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായാലും പലതവണ തിരിച്ചു വിടുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രളയം വന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രൊസീജിയറൊക്കെ നടക്കാനുണ്ട്, അവിടെ നല്ല തിരക്കാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വിട്ടു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നീട് പോക്കുവരവ് നടത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ സ്ഥലത്തിൻ്റെ പോക്കുവരവ് ചെയ്ത് കിട്ടി. പിന്നെ അപ്പം ഞങ്ങൾ ചെയ്തത് സ്ഥലത്ത് കൊണ്ടുവന്ന് പോക്കുവരവ് അളവൊക്കെ എടുക്കുന്നതിന് മുമ്പേ തന്നെ മാതാവിൻ്റെ ഉപ്പും അതുപോലെ തന്നെ കാശ് രൂപം വീട്ടിൽ വെച്ച്, ഞങ്ങളിപ്പോൾ അവിടെ താമസമില്ല, എറണാകുളത്ത് താമസിക്കുന്ന കാരണം സ്ഥലത്ത് അങ്ങനെ കൊണ്ടുവച്ച് നല്ലോണം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് മാതാവ് തിരുക്കുമാരിൽ നിന്ന് ഈ അനുഗ്രഹങ്ങളൊക്കെ നേടി.